അങ്ങനെ തിരിച്ചു പോട്ടെ. എല്ലാരും ഇവിടെ റെസ്റ്റ് എടുത്ത് കോട്ടൊക്കെ കണ്ട് നടന്ന് റെസ്റ്റ് എടുത്ത് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണേ. എന്താണ് എല്ലാരും അങ്ങനെ പാലക്കാട് കോട്ട കണ്ട് തിരിച്ച് കയറുകയാട്ടാ എല്ലാരും. പാലക്കാട് കോട്ട കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട മുമ്പ് ബാങ്ക് കൊടുത്തു. അപ്പൊ നിസ്കരിക്കാൻ ഉള്ളവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി കുറച്ചു നേരം ഇവിടെ പാർക്ക് ചെയ്താണ്. അപ്പൊ പള്ളിയിലേക്ക് പോവാനുള്ളവര് ഇറങ്ങുകയാണ്. ഭൂരിപക്ഷം ആളുകളും പള്ളിയിലേക്ക് പോകുന്നതായതുകൊണ്ട് ഇവിടെ നിർത്തി കൊടുത്താണ്. മലമ്പുഴ ജുമാ മസ്ജിദാട്ടാ, അപ്പൊ അവിടേക്കാണ് നിസ്കരിക്കാൻ വന്നിട്ടുള്ളത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞേ ബസ്സിലേക്ക് പോവാണ്. വരിയായിട്ട് എല്ലാരും പാടെ പോവാട്ടാ. അപ്പൊ എന്തായാലും പള്ളി പോയപ്പോ കറക്റ്റ് ജമാഅത്തിന് തന്നെ പള്ളിയിൽ കൂടാൻ പറ്റി. അൻപത്തിനാലിനാണ് ഇവിടെ നിസ്കാരം. ഞങ്ങള് അൻപത്തിരണ്ടിനാണ് അവിടെ എത്തിയത്. അങ്ങനെ വീണ്ടും ബസ്സിലേക്ക് തന്നെ കയറി പോവാണ്. പള്ളി പോയി വന്നപ്പോ ബസ് കുറച്ച് ഒഴിഞ്ഞ സ്ഥലത്ത് പാർക്ക് ചെയ്തപ്പോ പള്ളിന്ന് കുറച്ച് ലോങ് ആയതുകൊണ്ട് ഒരാളെ ഉന്തി പള്ളിയില് ബസ്സിലേക്ക് കൊണ്ടുവരണേ. ബസ്സിലെല്ലാരും കയറിയിട്ടുണ്ട്. അപ്പൊ ബസ്സിലെല്ലാരും കയറി കൊണ്ടിരിക്കുകയാണ്. എന്നാട്ടെ, ഇവിടെ നല്ല കരിങ്കൽ പാറുണ്ട്. വെറുതെ അല്ല അവിടെ കോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഒഴിഞ്ഞ നല്ല കരിങ്കല്ലുള്ള പാറാണ്. അപ്പൊ ഇവിടുന്ന് കാര്യമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ആൾക്കാർ കയറ്റി കൊണ്ടുപോകാൻ ഈസിയാണ്. അങ്ങനെ മലമ്പുഴ ഡാമിന്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പൊ ഇവിടെ തന്നെ ഞങ്ങളുടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോ ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഫുഡ് ഇവിടെ എടുത്ത ഡിക്കിന്ന് ഇതാ എടുത്തിട്ടുണ്ട്. ഇവിടുന്നാണ് ഫുഡ് കഴിക്കാനുള്ള പ്ലാന്. ഇവിടെ നല്ല വേരും കാര്യങ്ങളും നല്ല ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. ഓരോന്നോരോന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇതാളുകളെ തയ്യാറായി നിക്കണേ. ഇതാണോ അങ്ങനെ ബിരിയാണി പൊട്ടിച്ചിട്ടുണ്ട്.
കാക്ക ഇല്ല, ഇതാ ഓരോന്നോരോന്ന്. അല്ല, യാത്രകളൊക്കെ ആകുമ്പോ അഡ്ജസ്റ്റ്മെന്റുകള് വേണം. അങ്ങനെ ഫുഡ് അത് ഇങ്ങനെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇവരൊക്കെ കഴിക്കുമല്ലേ എവിടെയെങ്കിലും കണ്ടേ. ഇവിടെ ഓരോരുത്തര് എന്താ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങനെ ഭക്ഷണം എടുത്ത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോകണം. നമ്മൾ നല്ല വേരുണ്ടായതുകൊണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനല്ലേ സുഖം. ഇപ്പൊ കുടിവെള്ളം, കയ്യൊക്കെയുള്ള വെള്ളം എല്ലാം റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കാട്ടാ. കഴിച്ചാ അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഇതാ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാട്ടാ.